ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് Gems arts and science കോളേജിലെ എൻ്റെ സെക്കൻഡ് ഡേ ആണ്. Grow with Gems life long learning പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ ജെംസ് കോളേജിൽ പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ആദ്യത്തെ ക്ലാസ്സസൊക്കെ കിട്ടാത്തതുകൊണ്ട് എൻ്റെ ഒപ്പമുള്ള കൂട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഞാനാണ് ആദ്യം തന്നെ ക്ലാസ്സിലെത്തിയിട്ടുള്ളത്. കോളേജിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലുള്ള ഈ ഒരു ക്ലാസ്സിലാണ് ഞങ്ങളുടെ ജനറൽ ആയിട്ടുള്ള ക്ലാസ്സസൊക്കെ ഉണ്ടാവാറ്. ഇംഗ്ലീഷും കമ്പ്യൂട്ടറും ബി എ സോഷ്യോളജിക്കും ബി കോമിനും ബി എ ഇംഗ്ലീഷിനും എല്ലാവർക്കും ഉള്ള വിഷയമാണ്. ഇവിടെയാണ് അത് ക്ലാസ് എടുക്കാറ്. ഈ ഒരു വലിയ ഹാളിൽ തന്നെ ഒരു മ്യൂസിയം പോലെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് കൃഷിക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ കാണാനുണ്ട്. പണ്ട് കൃഷിക്കാർ വെച്ചിട്ടുള്ള തൊപ്പികളൊക്കെയാണ് ഇത്. അരിവാള്, തൊപ്പിക്കൊട എന്നിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നല്ല വൃത്തിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പത്തിരി പലക കണ്ടു. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പത്തിരി പലക ഉണ്ടായിരുന്നു. ഇത് ഖുറാൻ വെക്കണ ഒരു സ്റ്റാൻഡാണ്. ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ക്ലോസ് ആയിട്ട് എടുത്താണ്. ഇത് പ്ലാവിൻ്റെ വേര് കൊണ്ട് നിർമ്മിച്ച ചിരവയാണ്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. മോര് കടയുന്ന പാത്രത്തിൻ്റെ അടപ്പ്, പിന്നെ നല്ല പറകൾ, പല ടൈപ്പിലുള്ള പറകളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. പണ്ട് ഉപയോഗിച്ചിരുന്ന കോളാമ്പികൾ, കലപ്പ, അങ്ങനത്തെ കൃഷിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാത്രങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ആരും എത്താത്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സുഖമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാസിമ മിസ്സ്, ഞങ്ങളുടെ സോഷ്യോളജിൻ്റെ മിസ്സാണ് ബാസിമ മിസ്സ്. അപ്പോൾ മിസ്സ് വന്നു. പിന്നെ മിസ്സിനോട് സംസാരിച്ചു കുറേ കാര്യങ്ങളൊക്കെ, കോഴ്സിനെ പറ്റിയിട്ടുള്ളതൊക്കെ. ഞാൻ തുടക്കത്തിൽ വരാത്തതുകൊണ്ട് ഈ കോഴ്സിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. നാല് വർഷമാണ് ഞങ്ങളുടെ ഈ ഡിഗ്രി കോഴ്സ്. അതിൽ ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ സെവൻറ്റി ഫൈവ് എബോവ് മാർക്സ് ഉള്ളവർക്ക് വൺ ഇയർ കൂടി പഠിച്ചാൽ ഫോർ ഇയർ കൊണ്ട് പി ജി കൂടി നേടിയെടുക്കാമെന്നാണ് മിസ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പി ജി ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് പി ജി നേടിയെടുക്കാൻ പറ്റുമെന്നാണ് മിസ്സ് പറഞ്ഞിട്ടുള്ളത്. എന്താവും എന്നറിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വർഷം മുമ്പ് ടച്ച് വിട്ട ആളാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ട്രിവാൻഡ്രത്ത് നിഷിൽ നിന്നപ്പം അവിടുന്നും ഒരു ഡിപ്ലോമ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കുറേ വർഷങ്ങൾ മുമ്പാണ്. എൻ്റെ മക്കളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. ഒന്നാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിലാണ് ഞാൻ ആ ഡിപ്ലോമ എടുത്തിട്ടുള്ളത്. അത് diploma in special education hearing ഇമ്പെയർമെൻറ്റിലാണ് ഞാൻ ഡിപ്ലോമ എടുത്തിട്ടുള്ളത്. അത് Aliyavarjang Institute of Hearing Impaired എന്ന് പറഞ്ഞ ബോംബെയിലുള്ളൊരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള ഒരു എക്സാം ആയിരുന്നു. പക്ഷേ ഞാൻ കോഴ്സ് എക്സാമൊക്കെ എഴുതിയിട്ടുള്ളത് National Institute of Speech and Hearing നിഷിൽ, ട്രിവാൻഡ്രത്തുള്ള നിഷിന്നായിരുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് അമ്മമാരെ കോഴ്സായിരുന്നു അത്. ഒരു ഫസ്റ്റ് ബാച്ച് തന്നെ ആയിരുന്നു. അതിൽ എനിക്ക് ആ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രാക്ടിക്കലിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഞാനങ്ങനെ പെട്ടിയിലെടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ നാട്ടിലെത്തി. പിന്നെ പല സാഹചര്യങ്ങൾ കൊണ്ടും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്ന് ആ കോഴ്സ് പഠിച്ചപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് അവിടെ ജഗതിയിലുള്ള ഈ ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള, അന്നൊക്കെ അങ്ങനെയായിരുന്നു പറയുക, പിന്നീടാണ് ഹിയറിംഗ് ഇമ്പെയർഡ് എന്ന് പറയണ ഇങ്ങനെയുള്ള കുട്ടികളുടെ നിയമം വന്നത്. അന്ന് ആ സ്കൂളിൽ ഞാൻ കുറച്ച് ടീച്ചറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ കോഴ്സിൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഞാൻ വർക്ക് പോയിരുന്നു ആ സ്കൂളിൽ. അന്ന് എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജയലക്ഷ്മി. അവൾക്കും എൻ്റെ മക്ക മോളെ പോലെ ഒരു മോളും ഉണ്ട്, ഒരു നോർമൽ മോളും, രണ്ട് പെൺകുട്ടികളായിരുന്നു അവൾക്കും. അവൾ ഇപ്പോഴും അവിടെ നിഷിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ ഒരു ലോങ് ഡിസ്റ്റൻസ് വെച്ചിട്ട് ഞാനിപ്പോൾ എനിക്ക് ഈ ഒരു കോളേജിൽ ഇങ്ങനൊരു കോഴ്സിന് ചേരാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. ഈ കോഴ്സിന് ചേർന്നിട്ടുള്ളവരൊക്കെ തന്നെ ഡിഗ്രി പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുള്ളവരാണ്. കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നീട് പഠിക്കാൻ പറ്റാത്തവരാണ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്, എല്ലാവരും നല്ല ത്രില്ലിലുമാണ്. ഈ ഒരു ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് യോഗ ചെയ്യാനുള്ള സ്ഥലവും ഒരു ഇൻഡോർ ജിംനേഷ്യവും ഉണ്ട്. അവിടെ ജിമ്മിനുള്ള എല്ലാ ഉപ ഉപകരണങ്ങളും നല്ല വൃത്തിയായിട്ട് അടുക്കും ചിട്ടയോടെ തന്നെ വച്ചിട്ടുണ്ട്. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ബാസിമ മിസ്സാണ്, മിസ്സിൻ്റെ ഒപ്പമുള്ള ഫോട്ടോസാണിത്. ഇന്ന് ഞങ്ങളാരും ലഞ്ച് കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾക്കുള്ള ലഞ്ച് ഇന്ന് കോളേജിൽ നിന്നാണ്. എല്ലാവരും ബാസിമ മിസ്സിൻ്റെ കൂടെ നിന്നുള്ള ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇന്നത്തെ ലഞ്ചിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you.